Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടാൽക്കം പൗഡർ വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാം. ഇതാ നമുക്ക് വേഗം തന്നെ ടിപ്പിലേക്ക് എടുക്കാം. ഇതാ ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ സോക്സൊക്കെ ഇടുമ്പോൾ നല്ല വേർപ്പുണ്ടാവും അല്ലേ, കാലിൻ്റെ അടിയിലൊക്കെ. ഇതാ നമുക്കിതാ ടാൽക്കം പൗഡർ വെച്ചിട്ട് അത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതാ ആദ്യം തന്നെ ഇതാ സോക്സ് ഇടുമ്പോൾ ഇതാ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ വേർപ്പിൻ്റെ ഇഷ്യൂ ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് അനുഭവിക്കുന്നവർക്കറിയായിരിക്കും അല്ലേ, സോക്സൊക്കെ നനഞ്ഞ് ആകെ ഒരു വഴുവഴുപ്പും അതുപോലെ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും അല്ലേ. ഇതൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്, എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഞാനിത് ആദ്യം തന്നെ കടകളിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതാ യൂസ് ആൻഡ് ത്രോ പ്ലാസ്റ്റിക് പാത്രമില്ലേ, അതെടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഗ്രാമ്പൂ ഇല്ലേ, അതിതാ ഇതുപോലെ കല്ലുപ്പിൻ്റെ മുകളിലായിട്ട് കുത്തി കൊടുക്കുക. ഇതാ ഗ്രാമ്പൊക്കെ നല്ലൊരു സ്മെല്ലാണല്ലേ, അതുകൊണ്ട് തന്നെ ഇതാ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബും അതുപോലെ പോസിറ്റീവ് എനർജിയൊക്കെ തരുന്നതായിരിക്കും. എന്നിട്ടിതാ അതിനുശേഷം ഞാൻ ഇവിടെ ടാൽക്കം പൗഡറാണ് കേട്ടോ ഇതിൻ്റെ മേലിലായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ടാൽക്കം പൗഡർ നമുക്ക് നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ടിതാ ഇത് നമുക്ക് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ, ഞാൻ ഇതാ ഇവിടെ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ടിഷ്യൂ പേപ്പറാണ് ഉള്ളത്. അങ്ങനെ ഇതാ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ല പോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു പിന്ന് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റും ഹോൾസ് ഇട്ട് കൊടുക്കാം. നമുക്ക് കടകളിൽ നിന്ന് റൂം ഫ്രഷ്നറോ അതുപോലെ റൂം സ്പ്രേയോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഇതാ അടിപൊളി റൂം സ്പ്രേ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടിതാ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഞാൻ ഇതാ ആദ്യം തന്നെ ഇതാ ഒരു ടിഷ്യൂ പേപ്പർ ഇതാ ഇതുപോലെ രണ്ടായി മടക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്കിതാ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ നല്ലപോലെ സെക്യൂറായിട്ട് പൗഡർ പുറത്ത് വരാത്ത രീതിക്ക് നമുക്ക് ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ നല്ലപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്കിത് ടൈറ്റായിട്ട് കെട്ടാം. അതിനുശേഷം ഇതാ നമുക്ക് ഇതിനെ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. വാർഡ്രോബിൽ നല്ലൊരു സ്മെല്ല് ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ കൂറിൻ്റെ ശല്യമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കിട്ടാനും ഇതുപോലുള്ള കിഴി നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് കുട്ടികളുടെ ഷൂസൊക്കെ നല്ലപോലെ സ്മെല്ലുണ്ടാകും അല്ലേ, ഇതുപോലെ കിഴി വെച്ച് കൊടുക്കുകയാണെങ്കിൽ സ്മെല്ലൊക്കെ നല്ലപോലെ മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതാ അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഇതുപോലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു സ്പൂണ് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ടിതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇതാ ഇവിടെ ഒരു സൊല്യൂഷൻ രൂപത്തിലാണ് കേട്ടോ ഇതാക്കിയെടുക്കാൻ പോകുന്നത്. എന്നിട്ടിതാ നമുക്കിതാ നല്ല പോലെ മിക്സ് ആക്കിയെടുക്കുക. കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതങ്ങനെ കല്ലുപ്പൊക്കെ ഇതാ നല്ല പോലെ അലിയിച്ചെടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുറച്ച് നാൾ കേടാവാണ്ട് നിൽക്കുന്നതായിരിക്കും.
അങ്ങനെ ഇതാ നമ്മളെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇതുപോലുള്ള ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് നിറക്കലാണ്. ഇത് നല്ലൊരു എയർ ഫ്രഷ്നറും അതുപോലെ തന്നെ ഇതാ നിങ്ങൾക്ക് രാത്രി ഇതാ പല്ലി, കൂറ, പാറ്റൻ്റെ ഒക്കെ ശല്യമുണ്ടെങ്കിൽ അതിനൊക്കെ ഇത് നീക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ കിച്ചണിലൊക്കെ നല്ലൊരു സ്മെല്ലും തരുന്നതായിരിക്കും. ഇതാ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതാ ഇത് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ രാത്രി നമ്മൾ ഉറങ്ങാൻ നേരത്തേക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പല്ലി, കൂറ അതിൻ്റെ ഒന്നും ശല്യം രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഉണ്ടാവുകയില്ല. ഇതുപോലെ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ തുടച്ചാൽ നമുക്ക് രാവിലെ എണീച്ചിട്ട് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബും അതുപോലെ നല്ലൊരു സ്മെല്ലുമായിരിക്കും. ഇതിനായത് അതുപോലെ തന്നെ ഇതാ ഗ്യാസിൻ്റെ അടിഭാഗത്തൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എൻ്റെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഇതാ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട്. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതാ ഞാനിതാ കുറച്ച് പൗഡർ എടുത്തിട്ട് ഇതുപോലെ ഇതാ ബേസിനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ കൂറ, പാറ്റ, പല്ലിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടുന്നതായിരിക്കും. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതാ കൈകളിൽ ഇതാ ടൈറ്റായി കിടക്കുന്ന മോതിരമോ വളകളോ ഉണ്ടെങ്കിൽ നമുക്കിതാ എളുപ്പം തന്നെ ഇതാ അഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതാ ടാൽക്കം പൗഡർ ഇതാ എല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് എളുപ്പം തന്നെ ഇതാ അഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ കൈകളിൽ നിന്ന് ഊരി വരുന്നതായിരിക്കും മോതിരവും വളകളൊക്കെ. ഇനി ഇതാ നമുക്ക് സോപ്പിൻ്റെയോ അതുപോലെ എണ്ണയുടെയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഇതാ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ അഴിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതാ കിച്ചണൊക്കെ എത്ര ക്ലീൻ ചെയ്താലും ഇതുപോലെ ഉറുമ്പിൻ്റെയോ പാറ്റകളുടെയോ ശല്യമുണ്ടെങ്കിൽ ഇതാ നമുക്ക് വേഗം തന്നെ ഇതാ എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ നമുക്കിതാ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ പൗഡറും അതുപോലെ സ്പ്രേയൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര പേടിയുണ്ടാവും അല്ലേ. ഇതാ നമുക്കിതാ ടാൽക്കം പൗഡർ വെച്ചിട്ട് ഇതാ അതിനൊക്കെ ഇതാ നീക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ രാത്രികാലങ്ങളിലെ പാറ്റ പല്ലികളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതാ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ പൗഡർ ഇതാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതാ ഫോണൊക്കെ ഇതാ ചെറിയ കുഞ്ഞു മക്കളുടെ കൈകളിലൊക്കെ കൊടുത്തിട്ട് ഫുഡിൻ്റെ അഴുക്കും അതുപോലെ സ്ക്രാച്ചൊക്കെ വീണിട്ടുണ്ടാവും അല്ലേ. അതൊക്കെ ഇതാ നമുക്ക് എളുപ്പം തന്നെ ഇതാ മാറ്റാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഇതാ പൗഡർ ഇതാ ഇട്ട് കൊടുത്തിട്ട് ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ ഇതാ ഒരു കോട്ടൺ തുണിയോ വെച്ചിട്ട് ഇതാ നമുക്ക് നല്ല പോലെ ഇതാ തുടച്ചെടുക്കാം. അപ്പോൾ തന്നെ ഇതാ നിങ്ങൾക്ക് കാണാവുന്നതാണ് മാറ്റം. ഇതാ സ്ക്രാച്ചൊക്കെ ഇതാ നല്ല പോലെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇതാ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതാ നമ്മളെ ഫോൺ ഇതാ പുതു പുത്തൻ രീതിയിൽ തന്നെ ഇതാ ആയി കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇതാ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഫോണൊക്കെ ഇതാ നമുക്ക് പുതു പുത്തൻ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതാ നമ്മളിതാ സ്കൂൾ ബാഗിലൊക്കെ ടിഫിനൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നവരാണെങ്കിൽ ബാഗൊക്കെ തുറക്കുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ. അതൊക്കെ ഇതാ നമുക്ക് എളുപ്പം തന്നെ ഇതാ മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിനാ ഇതാ ഇവിടെ സിബ് തുറക്കുമ്പോൾ തന്നെ ഇതാ ഒരു ബാഡ് സ്മെല്ല് അടിക്കുന്നുണ്ടായിന്. ഇതുപോലെ ഇതാ സിബൊക്കെ തുറന്നിട്ട് ഇതാ നമുക്കിതാ ടാൽക്കം പൗഡർ ഇതാ ഇവിടെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടിതാ നല്ല പോലെ ഇതാ എല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കുക. എന്നിട്ടിതാ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് നല്ലപോലെ തുടച്ചെടുക്കാം. ഇത് അപ്പോൾ തന്നെ ഇത് ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. സ്കൂളിലൊക്കെ എത്തിയിട്ട് നമ്മളിത് ബാഗൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ എല്ലാവർക്കും വീണ്ടും കാണുന്നവരേക്കും ബായ്. Thanks for watching.